ശുശ്രൂഷ ഈ പ്രോഗ്രാം കാണുന്ന കൂടുന്ന എല്ലാ വ്യക്തികളെയും, പ്രത്യേകിച്ച് സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സാപ്പ് കൂട്ടായ്മകളെയും അതിലൂടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അയച്ചിരിക്കുന്നവർ ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്നേറ്റിരിക്കുന്നവർക്ക് വേണ്ടിയും ഞങ്ങളുടെ ആത്മീയ ഗുരുവായ പ്രശാന്ത് അച്ഛനും ബിനോലീൻ അച്ഛനും എല്ലാ വൈദികർക്കും ബാബു അച്ഛനു വേണ്ടിയും എല്ലാ വചന പ്രഘോഷകർക്കും ഷാജി തുമ്പോച്ചിറയിൽ അച്ഛനു വേണ്ടിയും ജോഷി അച്ഛനു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദിക സിസ്റ്റേഴ്സ്, വചന പ്രഘോഷകർ അവരെല്ലാം അനുഗ്രഹിക്കണമേ. കർത്താവ്, എന്നീ കൂട്ടായ്മയുടെ പ്രാർത്ഥന സഹായം തേടിയിരിക്കുന്നവരെയും ഞങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് വാഗ്ദാനം ചെയ്തവർ, മരണമൂലം ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരെയും, പ്രത്യേകിച്ച് മരണമടഞ്ഞ ദിനേശ് അച്ഛൻ, അതുലച്ഛൻ, ആർമണ്ട് അച്ഛൻ, ദയാനന്ദ അച്ഛൻ, ഇന്നസെന്റ് അച്ഛൻ, മൈക്കിൾ തലക്കെട്ടി അച്ഛൻ, ഇവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. സകല മരിച്ച ആത്മാക്കൾക്കും തിയോഫിൻ അച്ഛൻ്റെ ആത്മാവിനെ എത്രയും പെട്ടെന്ന് വിശുദ്ധിയിലേക്ക് ഉയർത്തണം. അച്ഛൻ്റെ സ്വർഗീയ മധ്യസ്ഥം ഞങ്ങൾക്ക് നൽകണമേ. ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടി കഴിഞ്ഞ രാത്രിയിൽ മരണമടഞ്ഞവരും ആത്മഹത്യ ചെയ്തവരും അപകടങ്ങളിൽപ്പെട്ട് മരിച്ചവരും അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. ഗർഭഛിദ്രം മൂലം നശിപ്പിക്കപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓ പാവനാത്മാവേ, പാറം നീറങ്ങേണമേ, നിൻ വിശുദ്ധി എൻ്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. ഓ പാവനാത്മാവേ, പാറം നിറങ്ങേണമേ, നിൻ വിശുദ്ധി എൻ്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. ഓ സ്വർഗശക്തിയേ, ശക്തി എന്നിലേകണേ. ഓ സ്വർഗശക്തിയേ, ശക്തി എന്നിലേകണേ. ദൈവസ്തുതി പാടിടാൻ എന്നിൽ സ്നേഹം നൽകണമേ. ദൈവസ്തുതി പാടിടാൻ എന്നിൽ സ്നേഹം നൽകണമേ. കർത്താവേ, ഈ ദിവസങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനങ്ങളും പെരുമഴയും വെള്ളക്കെട്ടും ഒക്കെ മൂലം ജോലിയില്ലാതെ വിഷമിക്കുന്നവരും പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്നവരും പലവിധ അസുഖങ്ങൾ, വൈറൽ ഫീവർ, ഡെങ്കി ഫീവറൊക്കെ മൂലം ആശുപത്രികളിലും വീടുകളിലും കഴിയുന്നവരും, ഇപ്പോൾ സഹോദരൻ ജോജോവിന് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ട് അഞ്ച് ഓപ്പറേഷൻ കഴിഞ്ഞു, അപകടം കഴിഞ്ഞിട്ട് അനക്കമില്ലാതെ കിടക്കുന്ന ആ മകനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അമ്മയുടെ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടി ടോമി എന്ന സഹോദരൻ ഏലിയാമ്മ എന്ന അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മകന്റെ തെറ്റായ ബന്ധത്തിൽ നിന്ന് വിടുതലിന് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന കുടുംബത്തെ സമർപ്പിക്കുന്നു. ഈശോയുടെ തിരക്തം കൊണ്ട് കഴിയണമേ. യുവജനങ്ങളെ വിശുദ്ധീകരിക്കണമേ. എല്ലാ മാതാപിതാക്കളുടെ കണ്ണുനീര് കാണണമേ. കുടുംബങ്ങളിൽ സമാധാനം നൽകണമേ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹത്തിലും വിശുദ്ധിയിലും പ്രാർത്ഥി നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആൽഫ ജെയിംസിന്റെ കുടുംബത്തിന്റെ നിയോഗങ്ങൾക്കും പ്രത്യേകിച്ച് ഡൈനുവിന്റെ വിവാഹം മംഗളകരമായി നടക്കുന്നതിനും ആ കുടുംബത്തിനും വിവാഹ തടസ്സങ്ങളാൽ മുഴുവൻ വിഷമിക്കുന്ന അനേകർക്ക് വേണ്ടി, വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വീടില്ലാത്തവർക്ക് വീട് നൽകണമേ. ജോലി തേടി അലയുന്നവരെ കർത്താവെ അനുഗ്രഹിക്കണമേ. വിദേശ നാടുകളിൽ പോയിരിക്കുന്നവർക്ക് വേണ്ടി, പ്രത്യേകിച്ച് ബിൽബിക്ക് വേണ്ടി, മോറിസിന് വേണ്ടി, ആദ്രിനും കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. മോളമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബിജി സെബാസ്റ്റ്യന് ബിജിലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ തിരുരക്തം കൊണ്ട് അവരെല്ലാം കഴുകണമേ. എല്ലാ വിദേശ ജോലിക്കാരെയും ജോലി തേടി അലയുന്ന മിനി എന്ന സഹോദരിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജോളി എന്ന സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തിരുരക്തം കൊണ്ട് കഴുകണമേ. ഷെറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ ജോസീന ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വിദേശ ജോലിക്കാരെയും ഞങ്ങൾ പ്രാർത്ഥിച്ചോളാമെന്ന് വാഗ്ദാനം. വിശപ്പിന്റെ വിളി ഭക്ഷണ വിതരണ ശുശ്രൂഷയിൽ നാളിതുവരെ തെരുവിൽ അലഞ്ഞു നടക്കുന്ന മക്കൾക്കുള്ള ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളിൽ ധനം കൊണ്ട് ശ്രമം കൊണ്ട് സഹായിക്കുന്നവരെയും എല്ലാ പുതിയകാംക്ഷികൾക്കും ഞങ്ങളുടെ ടീം അംഗങ്ങൾക്കും എല്ലാ വെള്ളിയാഴ്ചകളും ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്ന മക്കൾക്ക് വേണ്ടി അവരുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. കർത്താവേ.